ചിന്നക്കനാൽ സിങ്കുകണ്ടത്ത് വീണ്ടും ചക്കക്കൊമ്പന്റെ ആക്രമണം. കൂനമ്മാക്കൽ മനോജിന്റെ വീട് ആണ് കൊമ്പൻ ആക്രമിച്ച് തകർത്തത്. ആക്രമണത്തിൽ വീടിന്റെ ഭിത്തിയിൽ വിള്ളൽ വീണു, മുറിക്കുള്ളിലെ സീലിംഗും തകർന്നു വീണു. CHAKKAKOMBAN ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. സുബിൻ തോമസ് ആണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. സുബിൻ, ഇപ്പോഴും CHAKKAKOMBAN ജനവാസ മേഖലയിൽ തന്നെയാണെന്ന് മനസ്സിലാക്കുന്നു. വിവരങ്ങൾ.
ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ ഒരു ചിന്നക്കനാൽ മേഖലയിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ചക്കക്കൊമ്പനാണ് അതിക്രമം നടത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിന്നക്കനാലിൽ സിംഗകണ്ടത്താണ് ഈ ഒരു വീട് ആന തകർക്കുന്ന സാഹചര്യം ഉണ്ടായത്. കൂനമാക്കൽ മനോജ് മാത്യു എന്നയാളുടെ വീടാണ് ആന ഇടിച്ച് തകർക്കാൻ ശ്രമിച്ചത്. ഈ ആന കൊമ്പ് ഉപയോഗിച്ച് വീടിന്റെ ഭിത്തിക്ക് ഭിത്തിക്കിട്ട് കുത്തുകയും ഇത്തരത്തിൽ ഈ ഭിത്തി പൂർണ്ണമായും തകരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ ഇതോടൊപ്പം തന്നെ വീടിനുള്ളിലെ സീലിങ്ങുകളും മൊത്തം ഇളകി വീഴുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ വീട് പൂർണ്ണമായും വിണ്ട് കീറിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ ഒരു വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലേക്ക് ഈ വീട് മാറിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും ജനവാസ മേഖലയിൽ തന്നെ ആന തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ ഒരു സിംഗകണ്ടം മേഖലയ്ക്ക് സമീപത്തൂടെ തന്നെ ആന ചുറ്റിത്തിരിയുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. കഴിഞ്ഞ ദിവസവും CHAKKAKOMBAN ഈ ഒരു സിംഗകണ്ടം മേഖലയിൽ തന്നെ ഉണ്ടായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിലവിൽ ഈ ഒരു മേഖലയിലേക്ക് നാറാത്ത സംഘം ഉടൻ എത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജനകീയ പ്രതിഷേധം ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രധാനമായും നമ്മൾ മുമ്പ് ഈ കാട്ടാന ആക്രമണങ്ങളെല്ലാം തന്നെ ഒരു ചിന്നക്കനാൽ മേഖലയിൽ ഉണ്ടാകുമ്പോൾ പറയുന്നൊരു കാര്യം, കൃത്യമായി ഈ ഒരു ആന എത്തുന്നത് നിരീക്ഷണം നിരീക്ഷിക്കുന്നതിന് നിരീക്ഷിക്കുന്നതിന് വേണ്ട ഒരു ക്രമീകരണം ഒരുക്കണം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്രമീകരണം ആവശ്യമാണ് എന്നൊരു കാര്യം ജനങ്ങൾ മുമ്പോട്ട് വച്ചിരുന്നു. പക്ഷെ അത്തരത്തിലുള്ള ഒരു ക്രമീകരണങ്ങളൊന്നും തന്നെ ഉണ്ടാകാത്ത സാഹചര്യമാണുള്ളത്. വനംവകുപ്പിന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ആന ജനവാസ മേഖലയിലേക്ക് എത്തുന്ന കാര്യത്തിൽ കൃത്യമായ ഒരു മുന്നറിയിപ്പ് ജനങ്ങൾക്ക് ലഭിക്കാതെ പോകുന്നത്. ഇത് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളത് എന്നുള്ള ഒരു കാര്യമാണ് ജനങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത്. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അടിയന്തരമായി തന്നെ വിഷയത്തിൽ ഇടപെടണമെന്ന ഒരു ഇടപെടണമെന്ന ഇടപെടണമെന്ന കാര്യമാണ് നാട്ടുകാർ മുമ്പോട്ട് വെക്കുന്നത്.